കൂട്ടം തെറ്റിയ കുട്ടിയാനയെ വനപാലകർ അമ്മയാനയുടെ അരികിൽ തിരികെ എത്തിച്ചു. ഡ്രോണുകൾ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് അമ്മയാനയ്ക്കായി തിരച്ചിൽ നടത്തിയത്. കുട്ടിയാനയ്ക്കരികിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ അകലെ മാറിയായിരുന്നു അമ്മയാനയെ കണ്ടെത്തിയത്. വനപാലക സംഘം കുട്ടിയാനയെ കുളിപ്പിച്ച് വൃത്തിയാക്കി കാട്ടാന സംഘത്തിന് സമീപം എത്തിക്കുകയായിരുന്നു. തമിഴ്നാട് പൊള്ളാച്ചി റേഞ്ചിൽ സ്ഥിതി ചെയ്യുന്ന ആനമലയിലെ മനമ്പോള്ളി റേഞ്ച് മേഖലയിലാണ് സംഭവം. നാല് മുതൽ അഞ്ച് മാസം മാത്രമാണ് കുട്ടിയാനയുടെ പ്രായം. അമ്മയാനയുടെ അടുക്കൽ ഓടിയെത്തിയ കുട്ടിയാന ഉടൻ സംഘത്തിനോടൊപ്പം ചേർന്നില്ല. അമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടന്ന് ഉറങ്ങുകയും ചെയ്തു. ആയിരം ചതുരശ്ര കിലോമീറ്ററോളം വനം, ചോലവനങ്ങൾ, പുൽമേടുകൾ എന്നിവയുള്ള സ്ഥലമാണ് ആനമലൈ കടുവാ സങ്കേതം. കൊടൈക്കനാലിനും കോയമ്പത്തൂരിനുമിടയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ആറ് വ്യത്യസ്ത ഗോത്രങ്ങളിൽപ്പെട്ട തദ്ദേശീയ ജനതയും ഇവിടെ താമസിക്കുന്നു. News desk, Malayalam television.
Diamond ആഭരണങ്ങളെയും platinum ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. അൺകട്ട് പ്രഷ്യസ് ആഭരണങ്ങൾക്ക് എക്സ്ചേഞ്ച് വിലയിൽ തൊണ്ണൂറ് ശതമാനവും വിൽക്കുമ്പോൾ എൺപത് ശതമാനവും ബൈബാക്ക്. മാത്രമല്ല, വിലയിലോ തൂക്കത്തിലോ കുറവില്ലാതെ പ്ലാറ്റിനം ആഭരണങ്ങൾ വിൽക്കുവാനും മാറ്റിയെടുക്കുവാനുമുള്ള സൗകര്യം. ഇത് മലപ്പുറം ജില്ലയിലെ പ്ലാറ്റിനം അംഗീകൃത ഷോറൂം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.